Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പത്രങ്ങളിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്. 2024-25 വർഷങ്ങളിൽ Kerala psc exam എഴുതാൻ പോകുന്ന എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആവുന്ന ക്ലാസ്സാണ്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ സഹായത്തോടെ നവീകരിക്കുന്ന ശ്രീലങ്കൻ തുറമുഖം ഏതാണ്? ഇന്ത്യയുടെ സഹായത്തോടെ നവീകരിക്കുന്ന ശ്രീലങ്കൻ തുറമുഖം കാങ്കസന്തുറൈ തുറമുഖം. കാങ്കസന്തുറൈ തുറമുഖം ശ്രീലങ്കയുടെ വടക്കൻ മേഖലയിലാണ് ഈ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. പോണ്ടിച്ചേരിയിലുള്ള കാരക്കൽ തുറമുഖത്ത് നിന്ന് 104 കിലോമീറ്റർ ദൂരെയാണ് ഈ ഒരു തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ സഹായത്തോടെ നവീകരിക്കുന്ന ശ്രീലങ്കൻ തുറമുഖമാണ് കാങ്കസന്തുറൈ തുറമുഖം. കാങ്കസന്തുറൈ തുറമുഖം. അടുത്തത്, സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ എട്ടാമത് സത്യജിത് റേ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയാണ്. പ്രഭാവർമ്മ. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ എട്ടാമത് സത്യജിത് റേ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് പ്രഭാവർമ്മ. 2024-ലെ Bengal Governor's Award of Excellence ലഭിച്ച മലയാള ചലച്ചിത്ര താരമാരാണ്? ജഗതി ശ്രീകുമാറാണ്. 2024-ലെ Bengal Governor's Awards of Excellence, Bengal Governor's Awards of Excellence ലഭിച്ച മലയാള ചലച്ചിത്ര താരമാണ് ജഗതി ശ്രീകുമാർ. 50,000 രൂപയും കീർത്തിപത്രവും ഫലകവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. അടുത്തത്, സോളമൻ ദ്വീപിലെ പുതിയ പ്രധാനമന്ത്രിയാണ് ജെറമിയ മാനെ ലെയെ. ജെറമിയ മാനെ ലെയെ. ഏകദേശം 900-ത്തോളം ദ്വീപുകൾ ഉൾപ്പെടുന്ന ഒരു രാജ്യമാണ് സോളമൻ ദ്വീപ്. ഈ സോളമൻ ദ്വീപിലെ പുതിയ പ്രധാനമന്ത്രിയാണ് ജെറമിയ മാനെ ലെയെ. ബാഡ്മിൻ്റൺ വേൾഡ് ഫെഡറേഷൻ്റെ 2025-ലെ ലോക ജൂനിയർ ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് ഇന്ത്യയാണ്. ബാഡ്മിൻ്റൺ വേൾഡ് ഫെഡറേഷൻ്റെ 2025-ലെ ലോക ജൂനിയർ ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് ഇന്ത്യയാണ്. ആസാമിലെ ഗുവാഹത്തിയിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. രാജ്യത്തെ ആദ്യത്തെ തദ്ദേശീയ ആളില്ലാ ബോംബർ വിമാനം. ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ ആളില്ലാ ബോംബർ വിമാനം ഏതാണ്? FWD 200B എന്നാണ്. FWD 200B. വിമാനത്തിൻ്റെ ചിറകിന് 8 മീറ്റർ നീളമുണ്ട്. അതുപോലെ മണിക്കൂറിൽ 370 കിലോമീറ്ററാണ് പരമാവധി വേഗം. രാജ്യത്തിൻ്റെ ആദ്യത്തെ തദ്ദേശീയ ആളില്ലാ ബോംബർ വിമാനമാണ് FWD 200B. FWD 200B. Indian Super League 2023-24-ൽ വിജയികളായ ടീമാണ് Mumbai City FC. Indian Super League 2023-24-ൽ വിജയികളായ ടീം മുംബൈ സിറ്റി FC ആണ്. ഫൈനലിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെയാണ് തോൽപ്പിച്ചത്. രണ്ടാമത്തെ തവണയാണ് മുംബൈ സിറ്റി FC ISL cup നേടുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് 2023-24-ൽ വിജയികളായ ടീമാണ് മുംബൈ സിറ്റി FC. ഫൈനലിൽ ഇവർ പരാജയപ്പെടുത്തിയത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെയാണ് രണ്ടാമത്തെ തവണയാണ് മുംബൈ സിറ്റി എഫ്സിക്ക് ISL cup നേടാൻ സാധിക്കുന്നത്. ഇന്ത്യയിലെ യൂണിസെഫ് അംബാസഡറായി നിയമിതയായ നടിയാണ് കരീന കപൂർ. ഇന്ത്യയിലെ യൂണിസെഫ് അംബാസഡറായി നിയമിതയായ നടിയാണ് കരീന കപൂർ. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.